Hi friends, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കോട് പുതിയതായിട്ട് ലുലു ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ഒന്ന് ജസ്റ്റ് അവിടെ വരെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ലുലുവിൽ പോയ സമയത്ത് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്ന് ഈ കാണിക്കുന്നത്. അപ്പോൾ ലുലുവിൽ പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ലുലുവിൽ പോകാൻ വിചാരിച്ചിട്ട് പറ്റാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ വീഡിയോ ഒക്കെ കണ്ട് അവിടെ എന്താ കാര്യങ്ങളെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് തിരക്കൊക്കെ ഒഴിഞ്ഞ് പോകാനൊക്കെ വിചാരിക്കുന്നവർക്ക് ഒരു ഉപകാരമാവുമല്ലോ എന്ന് വിചാരിച്ചെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ലുലുവിൽ അത്യാവശ്യമല്ല നല്ല തിരക്കുണ്ട് ലുലുവിലിപ്പോൾ ഈ ഓണ സമയത്ത്. അപ്പോൾ നമ്മളിത് നാലാമത്തെ എൻട്രൻസ് വഴിയാണ് അകത്തോട്ട് കയറിയത്. അപ്പോൾ അവിടെ ഒരു ഹൈപ്പർ മാർക്കറ്റാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും അകത്ത് കയറിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, കാരണം അത്രയ്ക്ക് തിരക്കാണ്. പിന്നെ നമ്മുടെ ഇവിടെ നമ്മൾ ലഗേജ് കൊണ്ട്, മീൻസ് എന്തെങ്കിലും ബാഗ് കൊണ്ട് വരികയാണെങ്കിൽ നമുക്കവിടെ ക്ലോക്ക് റൂമിൽ സ്റ്റോർ ചെയ്ത് വെക്കേണ്ട ഒരു സൗകര്യം അവർ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് സാധനങ്ങളൊന്നും കൊണ്ടുവരാതെ ചെറിയൊരു വാനിറ്റി ബാഗ് കൊണ്ട് വരുന്നതായിരിക്കും നല്ലത്. പിന്നെ കുറേ കോസ്മെറ്റിക്സ് ഐറ്റംസ് ഒക്കെയുള്ള ഷോപ്പാണ് നമ്മൾ ആദ്യം കാണുന്നത്. അപ്പോൾ പാർക്കിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിലുണ്ടല്ലോ, വലിയ പാർക്കിംഗ് ആണേ, ചെറുതൊന്നുമല്ല, ഒരു വലിയ പാർക്കിംഗാണ്. അപ്പോൾ നമുക്ക് പാർക്കിങ്ങിൻ്റെ ഒന്നും പേടിക്കണ്ട. പൊതുവേ നമുക്കറിയാം ലുലുവിൽ പാർക്കിങ്ങൊക്കെ ഉണ്ടെന്ന്, എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ലുലുവിൽ ഏറ്റവും കൂടുതൽ കാണാനുള്ള എന്താണെന്ന് വെച്ചാൽ നല്ല തിരക്കാണ്. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ലുലുവിൽ ഇപ്പം കാണാനുള്ള കാര്യം. പിന്നെ ഞാൻ വീഡിയോ ചില സമയത്ത് നല്ല സ്പീഡായിട്ടും ചില സമയത്ത് വളരെ സ്ലോ ആയിട്ടും എടുത്തിട്ടുണ്ട്. അത് കുറച്ചും കൂടെ ഒന്ന് പതിയെ ഞാൻ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് വ്യൂ കാണാമല്ലോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരുന്നു. പിന്നെ ലുലുവിൻ്റെ സെൻട്രലായിട്ട് അവിടെ ഒരു ചെറിയ ഒരു ഓണം പ്രോഗ്രാമൊക്കെ നടത്തുന്ന രീതിയിൽ ഒരു സെറ്റ് വരെ ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയ തോണി, ഒരു ചെറിയ സ്റ്റേജ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് നമ്മൾ ഈ എൻട്രൻസ് കയറി ഹൈപ്പർ മാർക്കറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫുള്ള് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മെൻസിൻ്റെ ബ്രാൻഡഡ് ആയിട്ടുള്ള കുറേ ഷോറൂംസാണ്. അതായത് നമ്മുടെ ലൂയിസ് ഫിലിപ്പ് ആയിക്കോട്ടെ, പീറ്റർ ഇംഗ്ലണ്ട് ആയിക്കോട്ടെ, അഡ്രസ്, അലൻസോൺലി, അങ്ങനെ എല്ലാ ബ്രാൻഡും നമുക്ക് ഒരുവിധം അവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഈ മാളിലൊക്കെ പോകുമ്പോൾ നമുക്കറിയാമല്ലോ, നമുക്ക് ഒരു കടയിൽ കയറി നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പെട്ടെന്ന് അടുത്തതിലേക്ക് പോവാം. ഒരുപാട് വെറൈറ്റീസ് ഉണ്ടാകും. പ്രത്യേകിച്ച് ബ്രാൻഡഡ് ഐറ്റംസ് യൂസ് ചെയ്യുന്നവർക്ക് ഒറ്റ അടിയിൽ അടിക്ക് തന്നെ എല്ലാം ഒരു കുടക്കീഴിലെന്ന് പറയുന്ന കണക്ക് എല്ലാത്തിലും നോക്കിയിട്ട് ഇഷ്ടമുള്ള പ്രോഡക്റ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തത് പോകുന്നത് സെക്കൻഡ് ഫ്ലോറിലാണ്. സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മുടെ മെയിനായിട്ടുള്ള സംഭവം ഫാഷൻ സ്റ്റോറുള്ളത്. ഫാഷൻ സ്റ്റോർ നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും ഉള്ള എല്ലാ ഡ്രസ്സും കാര്യങ്ങളും ഓർണമെൻറ്റ്സും ബാഗും എല്ലാ ആക്സസറീസും അവിടെയുണ്ട്. അപ്പോൾ അതിലോട്ട് കയറുന്നതിന് മുന്നായിട്ട് ഞാനൊന്ന് ജസ്റ്റ് റൗണ്ട് അടിച്ച് വന്നു. പിന്നെ ഈ വീഡിയോയിൽ അത്യാവശ്യം ഞാൻ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ഫ്ലോർ കാണിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള മേലെ ഫുഡ് കോർട്ടാണ് വരുന്നത്. ഫുഡ് കോർട്ടും പിന്നെ കിഡ്സിൻ്റെ പ്ലേ സെക്ഷനാണ്. അപ്പോൾ അങ്ങോട്ട് നമ്മളങ്ങനെ പോയിട്ടില്ല കേട്ടോ, അപ്പോൾ അതില്ല. പിന്നെ വുമൺസിൻ്റെതാണെങ്കിലും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ബ്രാൻഡൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ് ലുലുവിൽ. പിന്നെ നമുക്ക് വിലയുടെ കാര്യമാണെങ്കിലും വലിയ വിലയൊന്നുമില്ല. പിന്നെ നമുക്കറിയാം ബ്രാൻഡ് അനുസരിച്ചായിരിക്കും ആ ഓരോ പ്രൊഡക്റ്റിൻ്റെയും വില ഉണ്ടാകുന്നത്. പിന്നെ നമുക്ക് ഇപ്പം എനിക്ക് തോന്നുന്നു ലുലു സ്റ്റാർട്ട് ചെയ്തതുമാണ്, അതേപോലെ തന്നെ ഓണത്തിൻ്റെ സീസണുമാണ്. അതുകൊണ്ട് ഭയങ്കര തിരക്കുണ്ട് ഇപ്പോൾ പോവുകയാണെങ്കിൽ. പക്ഷേ നല്ലതാണ്, നമുക്ക് കളക്ഷൻ ഉണ്ടാവും. പിന്നെ എല്ലാവരും വെക്കേഷൻ ഒരു ഫെസ്റ്റിവൽ മൂഡൊക്കെ ആകുമ്പോൾ നമുക്കൊന്ന് ചില്ല് ചെയ്യാനൊക്കെ പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ അത്യാവശ്യം നമുക്ക് പർച്ചേസും കാര്യങ്ങളും ചെയ്യാനും പറ്റും. പിന്നെ നമ്മൾ പർച്ചേസൊക്കെ ചെയ്യാൻ വരികയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. നമുക്ക് എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്യാൻ പറ്റും. അല്ല നമ്മൾ കണ്ട് നടക്കാൻ വരികയാണെങ്കിലും നമുക്ക് കാണാനും ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ ലുലുവിലിപ്പോൾ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. ഒന്നാമത് അവർ സ്റ്റാർട്ട് ചെയ്ത സമയമായതുകൊണ്ടും അതുപോലെ തന്നെ അവർ ഇപ്പോൾ ഓണം ആയതുകൊണ്ടും അവർ ഒരുപാട് ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഷൂസിൻ്റെയിലായാലും ഡ്രസ്സിലായാലും പ്രത്യേകിച്ച് ഞാൻ ഫാഷൻ സ്റ്റോറിലാണ് കൂടുതലും കയറിയിട്ടുള്ളത്, ഫോക്കസ് ചെയ്ത് കയറിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയും ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. പിന്നെ ഇത് ബേസിക്കിൻ്റെ ഷോറൂമാണ്. അവിടെ നമുക്കറിയാം അത്യാവശ്യം റേറ്റ് ഉണ്ട്. എന്നാലും ജസ്റ്റ് നമ്മളൊന്ന് കയറി നോക്കിയിട്ടുണ്ടായിരുന്നു അതിൻ്റെ അകത്തും. അപ്പോൾ നമ്മൾ അവിടുന്ന് ഒരു ഷർട്ട് എടുക്കാനായിരുന്നു. പക്ഷെ നമുക്കത് അത്ര എന്തോ അവിടുത്തെ ഇത് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് നമ്മൾ വേഗം തിരിച്ചിറങ്ങി. അപ്പോൾ പക്ഷേ ഒരുപാട് കളേഴ്സും ഒരുപാട് വെറൈറ്റീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കയറാൻ പോകുന്നത് ഫാഷൻ സ്റ്റോറിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഫാഷൻ സ്റ്റോറിലാകുമ്പോൾ നമുക്ക് എല്ലാവരുടെ സാധനവും കിട്ടുമല്ലോ ഒരു സ്ഥലത്ത് തന്നെ. അപ്പോൾ അത് ലുലു ഫാഷൻ സ്റ്റോറിലേക്കാണ് കയറുന്നത്. എൻട്രൻസിൽ തന്നെ നമുക്ക് മൂന്നാല് ഡമ്മിയിലായിട്ട് അവർ നമ്മുടെ ഓണത്തിൻ്റെ സെറ്റുമുണ്ട്, മുണ്ട്, ഷർട്ട്, അങ്ങനെ ഒരു ഫാമിലി ആയിട്ടുള്ളൊരു സംഭവമാണ് അവരവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞു നമുക്ക് എവിടെ നോക്കിയാലും തിരക്ക് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കാണാനില്ല. ഓരോന്നും നമ്മൾ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമായിരുന്നു. എന്നാലും ഞാൻ എങ്ങനെയൊക്കെയോ എടുത്തിട്ടുണ്ട് ഒരുവിധം കവർ ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റിൻ്റെ പോകുന്ന സമയത്ത് ഈ 199 കാണുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെറിയ കുട്ടികളുടെ ട്രൗസേഴ്സും അതേപോലെ ടീഷർട്ടുമാണ്. അത് ഗേളിൻ്റെയും ബോയിൻ്റെതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 6 മാസം മുതൽ 4 വയസ്സ് വരെ ആ ഒരു ഏജിലൊക്കെ വരുന്ന കുട്ടികളുടേതാണ് 199 ഇട്ടത്. പിന്നെ ഈ ഹാങ്കർ പീസായിട്ടിട്ടതൊക്കെ നമുക്ക് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പ്രൈസാണ് വരുന്നത്. അപ്പോൾ അത് ഓരോ ഡ്രസ്സ് അനുസരിച്ച് പ്രൈസിൽ ചേഞ്ചസ് വരുന്നുണ്ട്. പിന്നെ എല്ലാ ടൈപ്പും ഉണ്ട്. റോംബർ, നമ്മുടെ ജംപ് സ്യൂട്ട്, നമ്മുടെ നോർമൽ സൂട്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. പിന്നെ ചെറിയ ന്യൂ ബോൺ ബേബീസിൻ്റേതായിട്ടുള്ള കുറേ നമ്മുടെ മിറ്റൻസ്, അതേപോലെ നമ്മുടെ ഫീഡിങ് ബോട്ടിൽസ്, അങ്ങനത്തുള്ള കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. ഇനി നമ്മൾ തൊട്ടപ്പുറത്തോട്ട് പോവാണ് പോകുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സ്പെക്സ് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കുട്ടികളുടെ വാക്കർ, ഹൈ ചെയർ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഫുള്ള് കാണാനുള്ളത്. അപ്പം ഈ ഒരു എൻട്രൻസ്, അതായത് ഫാഷൻ സ്റ്റോറിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ഫുള്ള് കിഡ്സിൻ്റെ സെക്ഷനാണ് കേട്ടോ. അവരുടെ ടോയ്സ്, അവരുടെ ഡ്രസ്സ്, അവരുടെ ബാക്കി ആക്സസറീസ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ കുറേ ടോയ്സ് ഉണ്ട്. അപ്പം ടോയ്സിൻ്റെ വില എന്ന് പറഞ്ഞാൽ വലിയ വിലയൊന്നുമില്ല, നമുക്കറിയാം ഒരു നോർമലുള്ള വില, ആ ഒരു റേറ്റിൽ തന്നെയാണ് ടോയ്സിൻ്റെ വിലയൊക്കെ വരുന്നത്. പിന്നെ ഈ കാണിക്കുന്ന ഈ ഒരു നമ്മുടെ ടെഡി ഉണ്ടല്ലോ, ടെഡിക്കും അത്യാവശ്യം നമ്മൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റാണ്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം അതൊക്കെ നോക്കി. പിന്നെ ഇതുപോലെ ജീപ്പ്, കാറ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു റെഡ് ജീപ്പിന് 4000 രൂപയാണ് അവിടെ വില വരുന്നത്. നമുക്ക് ഓൾറെഡി ഇങ്ങനത്തെ ഒരു ഉണ്ടായിരുന്നു, ഇങ്ങനത്തെ ഒരു ജീപ്പ് വൈറ്റ് കളറുണ്ട്. അപ്പോൾ അതിനും ഏകദേശം 4500 അങ്ങനെ നമ്മൾ കൊടുത്തു. അപ്പോൾ എനിക്ക് തോന്നി ഇവിടെ ഒരു വില കുറവാണ്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, അത് ഇലക്ട്രിക്കിൻ്റെയാണ്. എന്നിട്ടാണ് അതിന് 4000 രൂപ. നമ്മുടേത് നോർമലാണ്. അപ്പോൾ അതിന് 4500 എങ്ങാനുമാണ് അതിൻ്റെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി നല്ലതാണെന്ന് തോന്നി. പിന്നെ ഇവിടെ ഇനിയിപ്പോൾ കാണിക്കാൻ പോകുന്നത് മൊത്തം ഡ്രസ്സാണ്. നമ്മുടേതും, അതായത് ലേഡീസിൻ്റെതും ജെൻസിൻ്റെതും കുട്ടികളുടേതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. അപ്പോൾ ഞാനിപ്പം നിങ്ങൾ വെറുതെ വീഡിയോ കാണുന്നതിലും ഭേദം ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കാണുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഓരോന്നും പറയുന്നത്. നിങ്ങൾ കാണുന്നുണ്ടാവും, എന്നാലും ഞാൻ പറയുന്നു. പാർക്ക് അവന്യൂൻ്റെതും പീറ്റർ ഇംഗ്ലണ്ടിൻ്റെ ഓരോന്നും നമ്മൾ ഇതിൻ്റെ അകത്തിൽ ലുലു ഫാഷൻ സ്റ്റോറിൻ്റെ അകത്ത് നമ്മൾ ഓരോന്നും എങ്ങനെയാണ് കാണുന്നതെന്ന് വെച്ചാൽ ഓരോന്നും സെപ്പറേറ്റ് റൂമായിട്ടല്ല, അവിടെ പോയവർക്കറിയാം ഇങ്ങനെ സെപ്പറേറ്റ് റൂമായിട്ടല്ല, അല്ലാതെ ഒന്നിൽ തന്നെ അതിൻ്റെ മേലെയായിട്ട് അവർ ഏതാണോ ബ്രാൻഡ് അത് എഴുതി വെക്കും. അങ്ങനെയാണ് ഉള്ളത്. അല്ലാതെ നമ്മളിപ്പോൾ പുറത്ത് നമ്മൾ കണ്ടില്ലേ ഓരോ ഷോപ്പ്, ഇതിൻ്റെയൊക്കെ ഓരോ ഷോപ്പുകളും ഷോറൂമുകളും പുറത്തുമുണ്ട്, ലുലു ഫാഷൻ്റെ അകത്തും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഒരുപാട് ഫുഡ് വെയർസ് ഉണ്ടായിരുന്നു, പിന്നെ ഷൂസ്, അതേപോലെ ആക്സസറീസും കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഒരുവിധം ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ നോക്കി കുറച്ച് സമയത്തൊക്കെ നോക്കിയിട്ട് വാങ്ങിക്കണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ സംശയിച്ചിരുന്നു, പക്ഷേ വാങ്ങിയിട്ടില്ല. പിന്നെ ഇതൊക്കെ കുറേ 399-ൻ്റെ ഒക്കെ 299 അങ്ങനെ പല റേഞ്ചിലും വരുന്നുണ്ട്. പിന്നെ എൻ്റെ ലേഡീസിൻ്റെ സെക്ഷനിലേക്ക് വന്നാൽ വിസ്മൈ അങ്ങനെയുള്ള എല്ലാ ബ്രാൻഡും നമുക്കുണ്ട് കേട്ടോ. ഒരു 1000 റുപ്പീസ് വരുന്ന ടോപ്പ് 500 റുപ്പീസിനൊക്കെ ആയിട്ടാണ് കൊടുക്കുന്നത്. ചിലതൊക്കെ, എല്ലാം ചിലത് അത് ഏതെങ്കിലും പർട്ടിക്കുലർ ബ്രാൻഡായിരിക്കും, പക്ഷേ എനിക്കിപ്പോൾ അത് ഓർമ്മയില്ല. അപ്പം ചില പർട്ടിക്കുലർ ബ്രാൻഡ്സ് അങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അവരിങ്ങനെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. 500 ബോർഡുണ്ട്, 500-ന് ആണ് 1000 മീൻസ് 1000 കട്ട് ചെയ്തിട്ട് 500 എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. അതേപോലെ ജെൻസിൻ്റെതിലും ഉണ്ട് കേട്ടോ, ഓഫേഴ്സ് കുറേ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നായിട്ട് നോക്കിക്കൊണ്ട് നടക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം, ഈ വീഡിയോയിൽ ഒരുപാട് പേരുടെ മുഖം കാണുന്നുണ്ട്. ഒരു പബ്ലിക്കിൽ നിന്ന് എടുക്കുന്ന വീഡിയോ ആണല്ലോ. അപ്പോൾ ഈ വീഡിയോയിലുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മുടെ കേസിലാണെങ്കിൽ നമ്മളിത് പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്, നേരത്തെ പ്ലാൻ ചെയ്തതൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡ്രസ്സൊക്കെ നമുക്ക് ഇവിടെ വന്നിട്ട് വാങ്ങാം എന്നൊക്കെ വിചാരിച്ചാണ്. ഇതാണ് ഞാൻ പറഞ്ഞത് 500 എന്നൊക്കെ കിട്ടുന്നതെന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ബൈ 2 ഗെറ്റ് 1 അങ്ങനത്തെ ഓഫേഴ്സും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ നേരത്തെ ഡ്രസ്സ് എടുത്തു ഓണത്തിൻ്റെ. അപ്പോൾ ഇതൊട്ട് പ്ലാൻഡും അല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാമായിരുന്നു, കുറച്ച് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാമായിരുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഡ്രസ്സ് അങ്ങനെ എടുത്തിട്ടില്ല. പിന്നെ പോയ സ്ഥിതിക്ക് എന്തെങ്കിലും വാങ്ങണമല്ലോ എന്നൊക്കെ വിചാരിച്ച് വാങ്ങിയതാണ്. കുറേ സാധനങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൾറെഡി നമ്മൾ എടുത്തതാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ കുറേ എടുക്കാതെ നോക്കി നടന്നു. പക്ഷേ ഇപ്പം ഡ്രസ്സൊന്നും എടുക്കാത്ത ആൾക്കാർക്കാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഡ്രസ്സ് എടുക്കാൻ പ്ലാൻ ചെയ്യുന്ന ആൾക്കാർക്കോ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് സെലക്ഷൻസ് ഉണ്ട്. ലുലു ഫാഷൻ സ്റ്റോറിൻ്റെ അകത്തെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. മറ്റ് ഷോപ്പിൽ എങ്ങനെയാണെന്ന് അറിയില്ല, നമുക്കറിയാം ആ ഒരു പർട്ടിക്കുലർ ബ്രാൻഡ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ലേഡീസിൻ്റെ സെക്ഷനിൽ ലേഡീസ് ബാഗും ലേഡീസ് കുർത്തീസ് അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഈ സ്കേർട്ട് ആൻഡ് ടോപ്പില്ലേ, ഈ സ്കേർട്ട് ആൻഡ് ടോപ്പിന് വരുന്നത് 1000 റുപ്പീസാണ് സ്കേർട്ടിന് വരുന്നത്. ടോപ്പിന് വ്യത്യസ്ത റേറ്റിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സമയം അതിൽ ഒന്ന് എടുക്കാം എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഡൗട്ടിൽ കുറേ സമയം നോക്കി, പക്ഷേ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ സൈസിൽ സ്കേർട്ട് ഇഷ്ടപ്പെട്ടാൽ ടോപ്പ് ഇഷ്ടപ്പെടുന്നില്ല, അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സെക്ഷനിലാണ് ജ്വല്ലറീസും ബാഗും വരുന്നത്. അത്യാവശ്യം റോസ് ഗോൾഡ് വരുന്നുണ്ട്, ആൻറ്റിക്കിൻ്റെ മോഡൽ, അങ്ങനത്തെ മോഡലിലുള്ള സംഭവങ്ങളൊക്കെ ഇവിടെയുണ്ട്. പിന്നെ ലിപ്സ്റ്റിക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ലുലു സ്റ്റോറിൻ്റെ പുറത്തോട്ട് ഇറങ്ങി വീണ്ടും നമ്മൾ ജസ്റ്റ് അവിടെ റൗണ്ട് ചെയ്തിട്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ കൂടുതൽ ഞാൻ പറഞ്ഞു മേലെ ഫുഡ് കോർട്ടാണ്, പിന്നെ കിഡ്സിൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒന്നും നമ്മൾ പോയിട്ടില്ല. അപ്പം നമ്മൾ കയറിയത് ഫോർത്ത് എൻട്രൻസിലായിരുന്നു, ഇറങ്ങിയത് ഫസ്റ്റ് എൻട്രൻസ് ആയിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് ലുലുവിനെ റൗണ്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അറിയില്ല എത്ര എൻട്രൻസ്, എനിക്ക് തോന്നുന്നു 4 എൻട്രൻസ് ആണ് അവിടെ ഉള്ളതെന്ന് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഫോറിൽ കയറി വണ്ണിൽ ഇറങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു 4 ഉള്ളൂ എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബോർഡൊക്കെ ഉണ്ട് കേട്ടോ, ലുലുവിൽ കൂടാമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബോർഡുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ചുറ്റി വന്നിട്ട് ഇനി പാർക്കിങ്ങിലേക്ക് പോവാം. അപ്പം നിങ്ങൾ ഇപ്പോൾ ലുലുവിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോവാം. തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്. അപ്പോൾ ഈ ഓണം വെക്കേഷനൊക്കെ നാട്ടിൽ വരുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ നാട്ടിലുള്ളവർ ലീവുള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.